ഹിജാബ് വിവാദത്തിൽ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിന് ഹൈക്കോടതിയിൽ തിരിച്ചടി. ഹിജാബ് ധരിച്ച് കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന ഡി ഡി ഇയുടെ ഉത്തരവ് സ്റ്റേ ചെയ്തില്ല. സ്കൂളിന്റെ ഹർജിയിൽ സർക്കാരിനോട് കോടതി വിശദീകരണം തേടി. അതേസമയം സ്കൂളിന്റെ ഹർജിയിൽ കുട്ടിയുടെ പിതാവും കക്ഷി ചേരും.
സ്കൂളിന് വീഴ്ച പറ്റിയെന്ന് കണ്ടെത്തിയ ഡി ഡി ഇയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ D D E report stay ചെയ്യാൻ വിസമ്മതിച്ച ഹൈക്കോടതി സ്കൂളിന്റെ ഹർജിയിൽ സർക്കാരിനോട് വിശദീകരണം തേടി. അതേസമയം ഹിജാബ് വിലക്കിയ സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥിയെ മാറ്റാനുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് രക്ഷിതാക്കൾ.
എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്. എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
വിഷയത്തിൽ വീണ്ടും സ്കൂളിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി.
ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള നിൽക്കുന്ന ടീച്ചറാണ് പിന്നെ കുട്ടിയോട് പറഞ്ഞത് ശിരോവസ്ത്രം ധരിക്കാൻ വേണ്ടി പാടില്ല എന്ന്. അതൊക്കെ ഒരു വിരോധാഭാസമായിട്ട് മാത്രമേ നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ.
ഹിജാബ് എങ്ങനെയാണ് നിയമവിരുദ്ധമാകുന്നതെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും ചോദിച്ചു.
ഒരു കുട്ടിയുടെ തലയിൽ ഒരു മുഴം നീളം ഉള്ള ഒരു തുണി അവരുടെ ശിരോവസ്ത്രം പോലെ തന്നെ അത് കണ്ടാൽ പേടിയാവും, അത് നിയമവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം മുടങ്ങിയത് വളരെ വളരെ നിർഭാഗ്യകരമായി.
റിപ്പോർട്ടർ കൊച്ചി.